ആ 3 ആഴ്ച അർജന്റ് കാര്യങ്ങൾ ഉണ്ടായിട്ടാട്ടോ ഞങ്ങൾ.
ഹരേ രാമ ഹരേ രാമ.
കഴിഞ്ഞിട്ട് തന്നെ ഇപ്പം ഏകദേശം ഒരു മാസത്തോളം ആവാറായി.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ രാവിലെ 5 മണിക്കാട്ടോ എടുക്കണം. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസത്തെയും പോലെ <clears throat> ഈ നേരത്തെ എണീക്കലുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിലൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അതായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇരിക്കണ മുതലിന്റെ പിറന്നാൾ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങളുടെ വിഷയങ്ങളൊക്കെ ഞങ്ങൾ റൂമിൽ കഴിഞ്ഞു കേട്ടോ. ഞാൻ വിഷ് ചെയ്യണ സമയത്ത് ധ്യാനം എണീറ്റിട്ട് എന്താ ഇവിടെ വിചാരിച്ചിട്ട് എണീറ്റിട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ്റെ പിറന്നാളാടാന്ന് പറഞ്ഞപ്പോൾ അവനും എണീറ്റിട്ട് അച്ഛ ഹാപ്പി birthday എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവനെ ഒന്നും കൂടി ഉറക്കിയിട്ട് ഞങ്ങൾ അങ്ങനെ പുറത്ത് വന്നിരുന്നപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഈ സമയത്ത് തന്നെ കേട്ടോ ഇപ്പോൾ കുറേ ആയിട്ട് ഈ സമയത്ത് എണീക്കലുണ്ട്. നേരം വെളുത്ത് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ അധികം ആൾക്കാരൊന്നും എണീറ്റിട്ടില്ല, അടുത്തുള്ള വീടുകളിലൊന്നും ലേറ്റ് ഒന്നുമില്ല. അപ്പം ഞങ്ങളിരുന്ന് മെല്ലെ സംസാരിച്ചു കൊണ്ടിരിക്കുക. വീട്ടിലും എണീറ്റിട്ടില്ല, അമ്മയും അച്ഛനും ഒന്നും എണീറ്റിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങൾ മെല്ലെ ഇരുന്ന് സംസാരിച്ചപ്പോൾ എന്തുണ്ടായി, വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്താണ് ഈ ഭാഗങ്ങളിലൊന്നും സൗണ്ട് കുറവ്, വളരെ കുറവാണ്. ഞങ്ങളുടെ ഫോണിൽ തന്നെ കേൾക്കുമ്പോൾ സൗണ്ട് കുറവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വോയിസ് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ ഭാഗത്തൊക്കെ ഞാൻ വോയിസ് കൊടുക്കണം. അപ്പം ഞങ്ങൾ പിറന്നാൾ ദിവസം പിറന്നാളാണ്, പിറന്നാൾ ദിവസത്തെ കുറച്ച് വിശേഷമാണെന്ന് പറഞ്ഞെങ്കിൽ പോലും പ്രത്യേകിച്ച് വലിയ പരിപാടികളും കാര്യങ്ങളൊന്നും ഇല്ലയെന്നാട്ടോ ഞങ്ങൾ പറയണത്. എല്ലാ പ്രാവശ്യം എൻ്റെ പിറന്നാൾ പിന്നെയും കണ്ണേട്ടൻ എന്തെങ്കിലുമൊക്കെ സർപ്രൈസായിട്ട് പിന്നെ അതേപോലെ കേക്ക് കട്ടിങ് അങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ണേട്ടൻ ചെയ്യാറുണ്ട്. പക്ഷെ കണ്ണേട്ടൻ്റെ പിറന്നാൾ കണ്ണേട്ടൻ എപ്പോഴും സിമ്പിളായിട്ട് വിടാറാട്ടോ പതിവ്. എനിക്കും ഇതേപോലെ സർപ്രൈസായിട്ട് കൊടുക്കണം എന്നുള്ള പ്ലാനുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനുള്ള സാഹചര്യങ്ങളൊന്നും ഒത്തുവരാത്ത കാരണം അങ്ങനെ പിറന്നാളിന് ഒരു സർപ്രൈസ് gift അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റില്ല. അല്ലാണ്ട് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും പിറന്നാളിനായിട്ട് എനിക്കങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇനിയും പിറന്നാളുകൾക്ക് എടുക്കുകയല്ലേ, അപ്പോൾ അന്നൊക്കെ ഇനി പ്ലാൻ ചെയ്യാൻ വിചാരിച്ചിട്ട് ഈ പിറന്നാളും ഞാൻ അങ്ങനെ വിട്ടിരിക്കുകയാണ്. കാരണം സാഹചര്യം ഒത്തു വരാത്ത കാരണം കേട്ടോ. ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സാഹചര്യം ഒത്തു വന്നില്ല. പിന്നെ നമ്മൾ അമ്പലത്തിലേക്കാണൊന്ന് പോവുക. പക്ഷേ ഈ പ്രാവശ്യമാണെന്ന് വെച്ചെങ്കിൽ എനിക്ക് അമ്പലത്തിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ അതേപോലെ കണ്ണേട്ടന് നേരത്തെ പണിക്ക് പോകണ കാരണം കണ്ണേട്ടൻ പോണില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ക്യാൻസൽ ചെയ്തിട്ട്. അപ്പോൾ അമ്മ എന്തായാലും പോകുന്നുണ്ടാവും അമ്പലത്തേക്ക്. അപ്പോൾ അമ്മയും പിന്നെ അതേപോലെ ധ്യാനും പോകുന്നുണ്ടാവും. അപ്പോൾ അവർ അമ്പലത്തേക്ക് പോണതും പിന്നെ അതേപോലെ നമ്മൾ ഫുഡ് എന്താ എന്നുള്ള ആ ഒരു കുറച്ച് വിശേഷം അതും ഇതേപോലെ പണി മാറ്റി വന്നിട്ടാണ് sadhya ഒക്കെ ഉണ്ടാവുള്ളൂ. കാരണം രാവിലെ നേരം കണ്ണേട്ടന് ഒന്നും അങ്ങനെ കഴിച്ചിട്ട് ചായ തന്നെ കുടിച്ചിട്ട് പോകുന്നുണ്ടാവുള്ളൂ. അപ്പോൾ പണി മാറ്റി വന്നിട്ട് കണ്ണേട്ടൻ sadhya എങ്ങനെയാണ്, sadhya എന്ന് വെച്ചാൽ വലിയ അങ്ങനെയൊന്നുമില്ല, കുഞ്ഞൊരു എന്താ പറയുക birthday ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. കണ്ണേട്ട അപ്പോൾ കുളിക്കാനൊക്കെ പോയേക്കാം കേട്ടോ. എനിക്കാച്ചെങ്കിൽ ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും പണികളും കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് നന്നായി ക്ഷീണിക്കുക, വീഴാൻ പോണ പോലെ തോന്നി. അപ്പോൾ ഞാൻ പിന്നെയും ധ്യാനുവിൻ്റെ അടുത്ത് കുറച്ച് നേരം വന്ന് കിടക്കാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. നല്ല ക്ഷീണിക്കണ പോലെ തോന്നി. അപ്പോൾ എവിടെയും വീഴണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വന്ന് കിടന്ന കേട്ടോ. ഞാനപ്പോൾ ധ്യാനുവിനെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കിടന്നുറങ്ങുമ്പോൾ എന്തൊരു പാവാ, അയ്യോ കയ്യിലിരിപ്പ്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ച് വീഡിയോ എടുത്തത് ഒരു ദിവസം, പിന്നെ അതേപോലെ ഈ സൗണ്ട് കൊടുക്കണം വേറെ ദിവസം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ വേറൊരു പണിയും കൂടി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു മൂപ്പരാൾ. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ ഇനിയുള്ള വീഡിയോസിൽ പറയാം കേട്ടോ. നമ്മളെപ്പോഴും ടെൻഷൻ അടിപ്പിക്കലപ്പോൾ പണി. അപ്പം അങ്ങനെ പിന്നെ കണ്ണേട്ടൻ കുളിച്ച് വന്നു. അപ്പോഴേക്കും ധ്യാനം എണീറ്റു കേട്ടോ. അപ്പം കണ്ണേട്ടന് ഞാൻ ചായ കൊടുത്തു. ധ്യാനം അപ്പോൾ അവിടെ എണീറ്റ് വന്നിട്ട് ഞെളിഞ്ഞ് പിരിഞ്ഞ് വാശിയൊക്കെ പിടിച്ചിട്ടിരിക്കട്ടെ. അപ്പോൾ അവനെ ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ട് കണ്ണേട്ടൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. രാവിലെ ചെറിയൊക്കെ ഉണ്ട്, വലിയ വാശിയൊന്നുമില്ല.
പോട്ടെ.
ഇങ്ങോട്ട് വരണോ? ഇവിടെ നിൽക്കുക, അമ്മ ഗേറ്റും കുപ്പിയൊക്കെ എടുത്തിട്ട്. ബൈ പറ.
Tata. See you. Bye.
അമ്മല്ലേ അവിടെ കിടക്കണ കുപ്പിയും ഗേറ്റും അടച്ചിട്ട് വരാട്ടോ ഇവിടൊക്കെ.
വീടിനടുത്തുള്ള അമ്പലത്തേക്ക് തന്നെയാട്ടോ പോണത് രണ്ടുപേരും കൂടിയിട്ട്. പുളിയറ അമ്പലം എന്ന് പറയും. അപ്പോൾ അവിടേക്കാണ് പോണത്.
ആ.
Bye.
ഉം.
നടക്കാൻ നല്ല മടിയാണ്. പിന്നെ മുകളിലെത്തിയപ്പോൾ അമ്മ എടുത്തു കേട്ടോ. പിന്നെ അമ്മയ്ക്ക് അച്ഛൻ്റെ അമ്പലത്തിലേക്ക് പോയി വന്നിട്ട് വേണം അംഗനവാടിക്ക് പോകാൻ. അപ്പോൾ പിന്നെ എടുത്തിട്ടാണ് കൊണ്ടുപോകണത് കണ്ടത്. ഇതൊക്കെ അമ്മ അമ്പലത്തിലേക്ക് പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അതെനിക്ക് അയച്ചു തന്നുള്ളതാണ്. അപ്പോൾ അതും ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ആഡ് ചെയ്തതാണ് കേട്ടോ.
അവിടെ നോക്കി തൊഴുക.
അമ്പലത്തിൽ പോയി അങ്ങനെ പറഞ്ഞാൽ തൊഴുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ ഒന്നാണ് ഓട്ടം, അങ്ങനെ അവിടേക്കും ഇവിടേക്കൊക്കെ ഓടിക്കൊണ്ടിരിക്കും, പിന്നാലെ നടക്കണ ഒരാൾ.
ഇനി ഇങ്ങോട്ട് പോരു.
അപ്പോൾ എങ്ങനെയാണാവോ അവനെ വെച്ചിട്ട് അമ്മ അവന് ശ്രദ്ധിച്ച് ഫോണ് പിടിച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ അതൊക്കെ.
ജൻ ജൻ. ആ, ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മതി, അവിടെ നിന്ന് തൊഴു. കൈകൂപ്പി തൊഴു, കൈകൂപ്പി.
ഞാൻ വിളിച്ചു പോയി.
എന്നിട്ട് കൂടുന്നത്
പോടാ പോടാ. ആ
അങ്ങനെ പറയുമ്പോ.
അമ്പലത്തിൽ നിന്ന് വന്നിട്ട് അമ്മ അംഗനവാടിക്ക് പോയിട്ടോ. പിന്നെ കുറച്ച് നേരം ഞാൻ ധ്യാനമായിട്ടിരുന്നു. പിന്നെ കുറച്ച് നേരം കിടന്നു. അത് കഴിഞ്ഞ് കണ്ണേട്ടൻ വരണേൻ്റെ കുറച്ച് മുന്നേ കേട്ടോ ഞാൻ payasam വെക്കാൻ വേണ്ടി വന്നത്. ബാക്കി അടുക്കളയത്തെ പണിയൊക്കെ അമ്മ കഴിഞ്ഞിട്ടാട്ടോ പോയത്. ഞാൻ നേരത്തെ കിടക്കുമായിരുന്നു, എനിക്ക് വയ്യാത്ത. അപ്പോൾ ചോറും കറിയും ഒക്കെ സെറ്റാക്കിയിട്ട് അമ്മ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ payasam മാത്രമേ വെക്കാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ വെക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാനങ്ങനെ മുന്നേ payasam ഉണ്ടാക്കിയിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല, എനിക്കറിയണ രീതിയിലാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഒരു ഭാഗത്ത് പാല് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ഭാഗത്ത് ഞാൻ അട വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ടും വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി വിടുന്നുണ്ട്, ഇടയിൽ പഞ്ചസാരയും ആഡ് ചെയ്യുന്നുണ്ട്. മറ്റേടത്ത് അട വേവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അട അതിലിട്ടിട്ട് അരമണിക്കൂർ അടച്ച് വെക്കുക, തീ ഓഫാക്കിയിട്ട് അങ്ങ് അതിൽ കിടന്നിട്ട് വെന്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്.
പിന്നെ അട നന്നായി കഴുകിയെടുക്കണതും പിന്നെ അതേപോലെ പാല് ഇളക്കി ഇങ്ങനെ കുറുക്കിയെടുക്കണതൊന്നും അതൊക്കെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കുറേ നേരം നമുക്ക് ക്ഷമ ഉണ്ടെങ്കിലല്ലേ ഈ payasam ഉണ്ടാക്കാൻ നിന്നിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ കുറേ ഇളക്കി നല്ല കുറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇപ്പോൾ അടയും കൂടിയിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ള ഭാഗമാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ payasam ഉണ്ടാക്കി വരുമ്പോൾ നിറം മാറുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നിറം മാറിയില്ല. എന്താ സംഭവം എന്നറിയില്ല. ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിറം മാറിയില്ല, വെള്ള കളർ തന്നെയായിരുന്നു. പക്ഷെ കണ്ണേട്ടന് ഈ കളറാണ് ഇഷ്ടം എന്നുള്ളത് പിന്നീടായിട്ടേക്ക് മനസ്സിലായത്.
പിന്നെ തോന്നി കളറ് മാറാഞ്ഞതപ്പം നന്നായിന്ന്. പായസത്തിലേക്ക് ഞാൻ മുന്തിരിയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഞാൻ കണ്ണേട്ടനോട് വാങ്ങാൻ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. കണ്ണേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ മുന്തിരിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കയ്യിൽ.
കയ്യിലിരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ അവിടുന്ന് എടുക്കുന്നുണ്ട്, എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നെയ്യ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അപ്പോൾ അതും ഞാൻ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ണേട്ടന് പിന്നെ ഇലയിൽ ഞാൻ ഫുഡൊക്കെ വിളമ്പിട്ടാ. അപ്പോൾ കണ്ണേട്ടൻ ഫോണിരുന്ന് കാണാം. അപ്പോൾ എന്താ ഞാൻ ചോദിക്കണ്ട. അപ്പോൾ കണ്ണേട്ടൻ പറയുക, ആ സമയത്താണ് 6 വയസ്സായ കുട്ടീനെ കാണാനില്ല എന്നുള്ള ന്യൂസ് കണ്ടായിരുന്നു. പക്ഷെ കണ്ട് കിട്ടി എന്നുള്ള ന്യൂസ് കണ്ടപ്പോൾ കണ്ണേട്ടയ്ക്ക് കാണിച്ചത് അത് കാണാമായിരുന്നു പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ല കേട്ടോ നമുക്ക്. ചോറ്, കറി, പിന്നെ അതേപോലെ മത്തങ്ങയും പയറും, പിന്നെ പപ്പടം. അച്ചാറ് വാങ്ങിപ്പിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. പിന്നെ പായസത്തേക്ക് ഞാൻ എല്ലാം സെറ്റാക്കി കേട്ടോ. മുന്തിരിയും ഒക്കെ നെയ്യ് ഒഴിച്ചിട്ടെല്ലാം സെറ്റാക്കി.
എന്താണ് നീ ഉണ്ടാക്കിയ payasam? രണ്ടുപേരും കിട്ടണില്ലേ?
ആ കിട്ടുന്നുണ്ട്. കാണാനില്ല.
ആ കിട്ടി. സൂപ്പർ.
കണ്ണേട്ടന് സേമിയായിരുന്നു ഒന്നുകൂടി ഇഷ്ടമല്ലേ?
സേമിയാണ് ഞാൻ കണ്ടു കഴിക്കും.
പാലായിരിക്കണം എന്നില്ലേ?
പരിപ്പും കഴിക്കില്ലേ? പരിപ്പും മറ്റേ പയർ വശം.
പയറ്, അങ്ങനെ ചെറുപയർ.
ഇനി അവനെ വെച്ചിട്ട് അവനൊപ്പം കുടിക്കാം. അവൻ ഞാൻ വരാൻ വേണ്ടി കാത്തിരുന്നതാ. അവൻ ഇതുവരെ payasam കുടിച്ചിട്ടില്ല അത്രേ. അച്ഛ വരട്ടെ, അച്ഛനൊപ്പം കുടിക്കാൻ പറഞ്ഞിട്ട് അവൻ പിന്നെ അങ്ങനെ കിടന്നുറങ്ങി.
അച്ചടപ്പം sadhya payasam തട്ട വെച്ചപ്പോൾ അച്ചടപ്പം sadhya കഴിക്കാൻ പറഞ്ഞിട്ട് അപ്പൊ വേണ്ട. പക്ഷെ ചോറുണ്ടു. പക്ഷെ sadhya എന്ന് പറഞ്ഞാൽ പായസമാണെന്ന് മൂപ്പര് വിചാരിച്ചിരിക്കണ്. ആ ധ്യാനോട്ട് ഉറങ്ങാട്ടോ. ഹായ്. അപ്പോൾ ഇത്ര നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് കണ്ണേട്ടന്റെ പിറന്നാൾ ദിവസത്തെ വിശേഷമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പിറന്നാൾ കഴിഞ്ഞിട്ട് ഉടനെ എടുത്തതാവും, അല്ലെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം എടുത്തതാവും ഈ വീഡിയോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അവിടുന്ന് കുറച്ച് ലേറ്റ് ആയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് തിരക്കിലൂടെയൊക്കെ പെട്ടു. അപ്പോൾ അതിന്റെ കാരണം ഞാൻ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും. കാരണം ധ്യാനുട്ടന്റെ കുറച്ച് കാരണങ്ങളാണ്. അപ്പോൾ അത് വിശദമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. 4 വർഷമായി എൻ്റെ ഒപ്പമുള്ള പിറന്നാൾ ഒരുമിച്ച് ആയിട്ട്. പക്ഷെ അപ്പോഴും ഇതേപോലെ പ്രത്യേകിച്ച് ആഘോഷങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ പിറന്നാളിന്
4 കൊല്ലം എന്നല്ല, ഞാനിപ്പോൾ വർക്കിനൊക്കെ ഇറങ്ങിയ ശേഷം എൻ്റെ പിറന്നാൾ കാര്യമായിട്ട് ഞാനൊന്നും ചെയ്യാറൊന്നുമില്ല.
അപ്പൊ കുഞ്ഞിലൊക്കെ
കാരണം വർക്കുണ്ടെങ്കിൽ അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും, കേക്ക് വാങ്ങിയിട്ട് അങ്ങനെ മുറിച്ചിട്ടൊക്കെ ഉണ്ടാവും. എനിക്കത് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ഞാനത് ചോദിച്ചിട്ടില്ല ആരോടും, അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷേ ഞാനിപ്പോൾ കുറച്ച് കാലമായിട്ട് എൻ്റെ പിറന്നാൾ അത്ര ആഘോഷിക്കലും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം നമ്മൾ രാവിലെ എണീറ്റ് സാധാരണ പോണ പോലെ വർക്കിന് പോണ പോലെ വർക്കിന് പോകും.
എന്തെങ്കിലും കിട്ടിയാൽ.
വീട്ടിലെന്തേലും പച്ചക്കറി അങ്ങനെ ഐറ്റം മാറ്റി നമ്മൾ sadhya payasam
ആ വീട്ടിൽ അമ്മ ഉണ്ടാക്കും കേട്ടോ. അമ്മ sadhya എന്തായാലും ഉണ്ടാക്കും. എല്ലാ പിറന്നാളിനും sadhya ഉണ്ടാക്കും. sadhya ഉണ്ടാക്കും, payasam വയ്ക്കും.
അതിപ്പോൾ കണ്ണേട്ടൻ്റെ അല്ല കേട്ടോ, നമ്മൾ ആരുടെ പിറന്നാളുണ്ടായാലും sadhya ആ ഒരു
പക്ഷെ ഞാൻ പുറത്ത് പോയ പിറന്നാളെന്നുള്ള കാര്യമൊക്കെ ഞാൻ മറക്കും. ഞാൻ ചിക്കനും മുട്ട കിട്ടിയ മുട്ടയൊക്കെ ഞാൻ കഴിക്കും. എനിക്ക് അതിൻ്റെ കാര്യം ഓർമ്മയൊന്നും ഉണ്ടായില്ല. പക്ഷേ വീട്ടിലമ്മ payasam ഉണ്ടാക്കിയിട്ടുണ്ടാവും, സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. വൈകുന്നേരം വന്ന് കഴിക്കും. ഇവിടെ ഉള്ള ടൈമിലാണെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കും, രാവിലെ കഴിക്കും. അങ്ങനെയൊക്കെയാണ് പിറന്നാളിൻ്റെ വിശേഷങ്ങളല്ലാതെ പ്രത്യേകിച്ച് പിറന്നാളിനൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യലൊന്നുമില്ല.
അമ്പലത്തിലേക്ക് പോകാറുണ്ട് കേട്ടോ നമ്മൾ. അതേപോലെ വിളക്ക് വെച്ചിട്ട് ഭക്ഷണം കഴിക്കില്ല, അതൊന്നും നമുക്ക് ഈ പ്രാവശ്യം ചെയ്യാൻ പറ്റിയില്ല. അമ്പലത്തിലേക്കൊന്നും പോകാൻ പറ്റില്ല, കണ്ണേട്ടന് നേരത്തെ കൂടി പണിക്ക് പോണ കാരണം.
ഞാൻ വർക്കിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പോയി, അതുകൊണ്ട് അമ്പലത്തേക്കൊന്നും പോയില്ല. അത് വൈകുന്നേരം പോയില്ല അല്ലേ? ഞങ്ങൾ വൈകുന്നേരം പോയില്ല.
അമ്മയും ഞാനൂട്ടനും അതൊക്കെ പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ട്, അവർ പോയിട്ടുണ്ടായിരുന്നു പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ.
ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞങ്ങളിത് ഇപ്പോൾ എടുക്കണത് വേറൊരു ദിവസമാണ് പറഞ്ഞല്ലോ, അതാണ് ഞങ്ങൾ എടുത്ത് പറയണത്, ഞങ്ങൾ ഓർത്ത് പറയണം. പക്ഷെ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അമ്പലത്തിൽ പോകുന്നതൊക്കെ കണ്ടത്. പിറന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ പിറന്നാളിൻ്റെ വീഡിയോ ആണ്. ഇത് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആവാറായിട്ടോ.
ആ
ഒരു മാസം ആയിട്ടില്ല.
അത് മാസമായിട്ടില്ല പിന്നെ.
ഇതാ ഇന്നിപ്പോൾ എത്ര, ഇന്ന് 19-ാം തീയതി ആയില്ലേ? ഒരാഴ്ച കഴിഞ്ഞ് ഒരു മാസമായി. അതായത് മൂന്നാഴ്ച കഴിഞ്ഞു ഇപ്പോൾ ഞങ്ങൾ ഈ
ആ മൂന്നാഴ്ച അർജന്റ് കാര്യങ്ങൾ ഉണ്ടായിട്ടാ ഞങ്ങൾ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്.
പിറന്നാൾ കഴിഞ്ഞിട്ട് മൂന്നാഴ്ച കഴിഞ്ഞു. മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് നിങ്ങളത് ഈ വീഡിയോ കാണുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ഞങ്ങൾ ലേറ്റായി. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഓരോ വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്ത് റെഡിയാക്കണം.
അപ്പൊ ഇനി വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തു വെച്ചൊരു നല്ലൊരു വീഡിയോ വരുന്നുണ്ട്.
എന്താ അത്
അതൊക്കെ ഉണ്ട് സർപ്രൈസാ.
എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ എന്താന്ന്.
ഞാൻ ഒറ്റയ്ക്കുള്ള വീഡിയോ കേട്ടോ, ഞാനാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ. ധ്യാനേട്ടൻ അവിടെ താഴത്തുണ്ട് കേട്ടോ, അവനെ കണ്ടിട്ടില്ല വിചാരിക്കും.
അവൻ അവിടെ താഴെ കളിക്കുക.
അവിടെ താഴത്ത് കളിക്കട്ടോ, അതാണ് അവൻ വീഡിയോയിൽ വരാത്തത്.
അപ്പൊ ഞങ്ങള്.
അപ്പോൾ എല്ലാവർക്കും ബൈ.